തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ് എല്ലാ മുന്നണികളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലായിട്ടാണ് കാണുന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സ്വാധീനത്തെ സംബന്ധിച്ചുള്ള ഒരു ലിറ്റ്മസ് ടെസ്റ്റാണ്. അവകാശവാദങ്ങൾക്കപ്പുറം യഥാർത്ഥത്തിൽ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, ജനങ്ങൾ ആർക്കൊപ്പമാണ് എന്നുള്ളത് കൃത്യമായി തെളിയിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പ് ആർക്ക് തിരിച്ചടി ഉണ്ടായാലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ മുന്നണികളുടെ ആത്മവിശ്വാസം ചോർന്നു പോകും എന്നുള്ളതൊരു വസ്തുതയാണ്. അത് UDF എന്നോ LDF എന്നോ BJP എന്നോ വ്യത്യാസമില്ല. മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നിർണായകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം വ്യക്തമായി കഴിഞ്ഞു. രണ്ട് ഘട്ടമായിട്ട്, കഴിഞ്ഞ തവണ കോവിഡിന്റെ ഒരു പശ്ചാത്തലത്തിൽ മൂന്ന് ഘട്ടമായിട്ടായിരുന്നു തെരഞ്ഞെടുപ്പ്. ഇത്തവണ രണ്ട് ഘട്ടമാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 9 ജില്ലകളിൽ ഡിസംബർ 9-ാം തീയതി, തൃശ്ശൂർ മുതൽ അങ്ങ് വടക്കോട്ട് കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ ഡിസംബർ 11-ാം തീയതിയാണ് വോട്ടെടുപ്പ് നടക്കുക. 13-ാം തീയതിയാണ് വോട്ടെണ്ണൽ. അപ്പൊ സ്വാഭാവികമായിട്ടും പെരുമാറ്റച്ചട്ടവും ഇന്നത്തെ ഇതോടുകൂടി തന്നെ വന്നു. വിജ്ഞാപനം 14-ന് പുറത്തു വരും. പക്ഷെ ഇന്ന് മുതൽ തന്നെ ഏകദേശം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരും എന്നാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളം തെരഞ്ഞെടുപ്പ് മൂഡിലേക്കല്ല, അക്ഷരാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് ജ്വരത്തിലേക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. മുന്നണികളെല്ലാം തന്നെ പല തലത്തിൽ പല ഘട്ടത്തിൽ ചർച്ചകൾ നടക്കുന്നു. ഏതാണ്ട് ചില സ്ഥലങ്ങളിലെങ്കിലും ധാരണയായിരിക്കുന്നു. കോർപ്പറേഷനുകളിലേക്ക് ഇരു മുന്നണികളും ചില കോർപ്പറേഷനുകളിൽ സ്ഥാനാർത്ഥി പട്ടിക തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് UDFന്റെ പട്ടിക ഏതാണ്ട് പൂർണ്ണമായും പുറത്തു വന്നു. കൊല്ലത്ത് 13 പേരുടെ പേരുകൾ, തിരുവനന്തപുരത്ത് BJPയുടെ ആദ്യഘട്ട പട്ടിക പുറത്തു വന്നു. അങ്ങനെ മറ്റു കോർപ്പറേഷനുകളിലും ഏതാണ്ട് സമാനമായി തന്നെ പട്ടിക പ്രഖ്യാപനത്തിന്റെ വക്കിലൊക്കെ എത്തി നിൽക്കുകയാണ്. മറ്റു തലത്തിലും ഗ്രാമപഞ്ചായത്ത് തലത്തിലും ജില്ലാ പഞ്ചായത്ത് തലത്തിലും ഒക്കെ സീറ്റ് വിഭജന ചർച്ചകൾ മുറുകുന്നുണ്ട്. ചിലയിടത്തൊക്കെ ധാരണയായി, മറ്റു ചിലയിടത്തൊക്കെ ഏതാനും സീറ്റുകളെയൊക്കെ ചൊല്ലിയുള്ള തർക്കങ്ങൾ. കോട്ടയത്ത് UDF, കോട്ടയത്ത് മുസ്ലിം ലീഗ് ഒരു സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നു, ജോസഫ് ഗ്രൂപ്പ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നു. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഏറെക്കുറെ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ കുറി നമ്മൾ കണ്ടൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വോട്ടർ പട്ടിക പുതുക്കുന്നതിൽ എല്ലാ വാർഡുകളിലും എല്ലാ മുന്നണികളുടെയും ആളുകൾ പരമാവധി വോട്ടർമാരെ ചേർക്കുന്നതിൽ മത്സരബുദ്ധിയോടെ പ്രവർത്തിച്ച ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോൾ ഇത് വളരെ കൃത്യമായി തന്നെ ഈ തെരഞ്ഞെടുപ്പ് അതിന്റെ എല്ലാ മുന്നണികളെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരു സാധ്യതകളും അല്ലെങ്കിൽ എവിടെയെല്ലാം ഏതെല്ലാം രീതിയിൽ അവർക്ക് സ്വാധീനം ചെലുത്താമോ ആ സകല സ്വാധീനവും എല്ലാ വിഭവശേഷിയും വിനിയോഗിച്ചുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധഭൂമിയായിട്ട് കേരളം മാറാൻ പോവുകയാണ്. ഇനിയുള്ള ഈ ഡിസംബർ 11 വരെയുള്ള ദിവസങ്ങളിൽ കേരളം ഇളക്കി മറിക്കുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് പോരാട്ട വേദിയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ ഇപ്പോൾ ആർക്കാണ് സാധ്യത? ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ചു, അതായത് ഇടതുമുന്നണി ആവശ്യപ്പെടുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ തുടർച്ചയായിട്ട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരാഗ്രഹിക്കുന്നതും അവർ മുന്നോട്ട് വെക്കുന്നതും ഒരു മൂന്നാം ഊഴമാണ്, 3.0 എന്നാണ് അവർ പറയുന്നത്. അത് സാധിക്കുമോ ഇല്ലയോ എന്നത് ഈ തെരഞ്ഞെടുപ്പിലെ അവരുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി നമുക്ക് വിലയിരുത്താനാകും. UDFന്റെ അവകാശവാദം പോലെ ഭരണവിരുദ്ധ വികാരം അത്രമേൽ ശക്തമാണോ? ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയടക്കം, ആരോഗ്യ മേഖലയുടെ സമ്പൂർണ്ണ തകർച്ചയടക്കം, ഇങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ പല മേഖലകളിലും ആവശ്യത്തിന് ഫണ്ടില്ലാത്തത് മൂലം പല കാര്യങ്ങളും തടസ്സപ്പെടുന്നു. ആശുപത്രികളിൽ അത്യാവശ്യ മരുന്നുകൾ പോലുമില്ല, ഉപകരണങ്ങൾ വാങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ പാചക തൊഴിലാളികൾക്ക് അങ്ങനെ വൻതുക കുടിശ്ശിക പല മേഖലകളിലും ഉണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ഇപ്പോൾ ഒരു 4% DA കൊടുത്തെങ്കിലും അവർക്ക് കിട്ടാനുള്ള DA കുടിശ്ശിക, DA ബാക്കി എന്ന് പറയുന്നത് 13-15% DA ഇപ്പോഴും കുടിശ്ശികയാണ്. മാത്രമല്ല, ഈ DA പ്രഖ്യാപിക്കുമ്പോൾ പ്രഖ്യാപിച്ച DAക്ക് മുൻകാല പ്രാബല്യം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് വൻ തുക നഷ്ടമാകുന്നുമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ ചിത്രത്തിലുണ്ട്. അതിനിടയ്ക്ക് ക്ഷേമ പദ്ധതി പ്രഖ്യാപനം, ക്ഷേമ പെൻഷൻ 1600-ൽ നിന്ന് 2000 ആക്കി ഉയർത്തി. അതുപോലെ തന്നെ ഇതുവരെ പെൻഷൻ ഇല്ലാത്ത 35 മുതൽ 60 വരെയുള്ള സ്ത്രീകൾക്ക് 1000 രൂപ പ്രതിമാസം പെൻഷൻ കൊടുക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നു. അതുപോലെ അംഗൻവാടി അധ്യാപകന്മാർക്ക്, അംഗൻവാടി ജീവനക്കാർക്ക് 1000 രൂപ. അതുപോലെ തന്നെ മറ്റ് പല മേഖലകളിലും ഏറ്റവും താഴെ തട്ടിൽ 1000 രൂപയുടെ വർധനവ് പല മേഖലകളിലും അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഏത് രീതിയിൽ വർക്കൗട്ട് ആകും, ഇതെല്ലാം വോട്ടായി മാറുമോ, അതിന് പുറമെ ഇപ്പൊ വലിയ സർവേ നടത്താൻ പോകുന്നു. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുമായിട്ട് അവര് പ്രകടന പത്രികയിൽ പറഞ്ഞ 900-ലധികം കാര്യങ്ങളിൽ അത് വളരെ ചുരുക്കം കാര്യങ്ങൾ ഒഴികെ എല്ലാം നിറവേറ്റി എന്നുള്ള അവകാശവാദം. മറിച്ച് UDFും BJPയും ആശ്രയിക്കുന്നത് പൂർണ്ണമായിട്ടും സർക്കാർ വിരുദ്ധ വികാരത്തെയാണ്. സർക്കാരിനെതിരായ, അതായത് മുഖ്യമന്ത്രി അടക്കം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അടക്കം നിരവധി ആരോപണങ്ങൾ ഉയരുന്നു. മറ്റു പല മേഖലകളിലും, ഏറ്റവും ഒടുവിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയടക്കം അതിൽ പ്രമുഖർ പോലും അറസ്റ്റിലായേക്കും എന്നുള്ളൊരു സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, ദേവസ്വം ബെഞ്ച് നേരിട്ടാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. SIT അന്വേഷണം തകൃതിയായിട്ട് നടക്കുന്നത്. അപ്പോൾ ഒരുപാട് വിഷയങ്ങൾ ഇരുഭാഗത്തും പറയാനുണ്ട്. നേട്ടങ്ങളും വികസനവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് LDF, മറിച്ച് സർക്കാരിന്റെ ഭരണപരാജയം, ശബരിമലയിലെ അടക്കമുള്ള വലിയ തീവട്ടിക്കൊള്ളകള്, അതുപോലെ പല മേഖലകളിലും വലിയ വീഴ്ചകൾ, സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങള്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് UDFും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് BJPയും രംഗത്തുണ്ട്. അപ്പോൾ ആർക്കാവും എന്തായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാൻ പറ്റും, BJPയുടെ പെർഫോമൻസിനേക്കാൾ ഇതിനകത്ത് ഏറ്റവും കേരളം ഉറ്റുനോക്കുന്ന പ്രകടനം തീർച്ചയായിട്ടും LDFന്റെയും UDFന്റെയാണ്. UDFന് എത്രത്തോളം മുന്നോട്ട് വരാൻ പറ്റും? കഴിഞ്ഞ തവണ താരതമ്യേന മോശമായൊരു ഒരു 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 പ്രകടനമാണ് UDF കാഴ്ചവെച്ചത്. നേരെ മറിച്ച് LDF ഏതാണ്ട് 60% തദ്ദേശ ഭരണ വാർഡുകൾ പിടിച്ചടക്കി. ജില്ലാ പഞ്ചായത്താവട്ടെ കോർപ്പറേഷനുകളാവട്ടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മേഖലകളിലെല്ലാം അല്ലെങ്കിൽ ഘടകങ്ങളിലെല്ലാം LDF വലിയ വിജയം കുറിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷെ ഇത്തവണ UDF കുറെ കൂടി മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് വളരെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ സ്ഥാനാർത്ഥി പട്ടിക പോലും പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളിലൊക്കെ മുൻപേ പ്രഖ്യാപിച്ച് ഒരല്പം അതായത് മറ്റാരേക്കാൾ മുമ്പിലാണ് എന്ന ഒരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പോരാട്ടം തീപാറും. BJPയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവർ ഭരിക്കുന്ന പാലക്കാട് നഗരസഭയടക്കം അതൊക്കെ നിലനിർത്തുക, പന്തളം നിലനിർത്തുക, തിരുവനന്തപുരം പിടിച്ചെടുക്കുക എന്നുള്ളത് ഒരു അഭിമാന പോരാട്ടമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ലഭിച്ച വലിയ വോട്ടിംഗ് പെർസെന്റേജ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ കഴിഞ്ഞാൽ വലിയ അത്ഭുതങ്ങൾ സാധ്യമാകും എന്നൊരു പ്രതീക്ഷയും അവർക്കുണ്ട്. അപ്പൊ ഏതായാലും ആർക്കും ഇതിനകത്ത് മാറി നിൽക്കാൻ കഴിയില്ല, ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം പതിനായിരക്കണക്കിന് സ്ഥാനാർത്ഥികൾ രംഗത്ത് വരുന്ന ഏറ്റവും പ്രാദേശിക തലത്തിൽ ഏറ്റവും സാധാരണ പ്രവർത്തകന്റെ വിജയം, അതായത് തൊട്ട അയൽവക്കത്തുള്ള ഒരാൾക്ക് വോട്ട് ചെയ്യുന്ന ആണ് ഇപ്പൊ സ്ഥാനാർത്ഥിയാകുക. ഇപ്പൊ കോർപ്പറേഷനിലായാലും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലായാലും എന്നും കാണുന്ന എന്നും ഇടപഴകുന്ന മനുഷ്യരാണ് കൺമുന്നിൽ സ്ഥാനാർത്ഥികളായിട്ട് വരിക. ഒരു നിയമസഭാ സ്ഥാനാർത്ഥിയോ ലോക്സഭാ സ്ഥാനാർത്ഥിയൊക്കെ വളരെ അകലെയുള്ള ആളുകളാണ്. ഒരുപക്ഷെ അതിനു മുമ്പ് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇതല്ല, നിത്യജീവിതത്തിൽ എന്നും എന്നോണം കണ്ടുമുട്ടുന്ന, സുഖദുഃഖങ്ങളിൽ പങ്കു ചേരുന്ന, വീട്ടിലൊരു പ്രശ്നം ഉണ്ടായാൽ അല്ല മെമ്പർ അല്ലാതെ തന്നെ ഓടിയെത്തുന്ന മനുഷ്യര്, അങ്ങനെ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നും ഓരോ കാര്യങ്ങളുമായിട്ട് ഇടപഴകുന്ന മനുഷ്യരാണ് സ്ഥാനാർത്ഥികളായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത്. അവരിൽ ആരെ തെരഞ്ഞെടുക്കുമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഘട്ടത്തിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 100%, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 100% രാഷ്ട്രീയ പോരാട്ടമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ വ്യക്തിപരമായ മികവ്, അതുപോലെ തന്നെ വ്യക്തി ബന്ധങ്ങളുടെ ഒരു ഊഷ്മളത, അതുപോലെ തന്നെ പെരുമാറ്റം, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്.
ശരി.
അതുകൊണ്ട് 100% രാഷ്ട്രീയ പോരാട്ടമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഉത്തരം പറയേണ്ടി വരും.
ശരി.
പക്ഷേ എങ്കിലും രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഒരു മാപിനിയായിട്ട് ജില്ലാ പഞ്ചായത്ത് കളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ കോർപ്പറേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വലിയൊരളവിൽ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തന്നെ കൃത്യമായ അളവുകോലായി മാറും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.